ഓക്കെ,
എല്ലാ ദിവസവും കറങ്ങും, ഇവിടെ വരും, താഴെ നോക്കും, മേളി നോക്കും, ഇതൊക്കെ ഓക്കെ.
ആ
ഈ ആറ് മാസത്തിനിടയ്ക്ക് ഒരു കേസെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ടോ?
ഞാൻ പറയണ പുറത്തോട്ട് ഇറങ്ങി നിങ്ങൾ എങ്ങനെയെങ്കിലും കേസ് ഉണ്ടാക്കണം. എൻ്റെ അമ്മാവിന് പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുള്ള അറിയാമോ?
മിക്കവാറും നമ്മളെ പുറത്തോട്ടിറങ്ങിയിട്ട് വരികയല്ല മിക്കവാറും.
അതന്നെ,
നിന്റെ അമ്മാവന്റെ പൈസ കഴിഞ്ഞ ആഴ്ച കൊടുക്കാന്നാണ് പറഞ്ഞത്, പതിനഞ്ച് ലക്ഷം.
അതെ,
പുള്ളി കേസ് കൊടുക്കുമ്പോൾ നിനക്ക് കേസാവും. ഞങ്ങളത് നോക്കും.
ഞാൻ ഒരു കാര്യം പറയാം, കേസ് വന്നോളും.
ആ അത് തുടങ്ങാം.
ഇപ്പൊ നമുക്ക് നമ്മുടെ ഡ്യൂട്ടി തുടങ്ങാം. ഓക്കെ.
വാ വന്നേ.
അത് നടക്കട്ടെ, വർക്ക് നടക്കട്ടെ.
കാര്യം കറങ്ങണ കസേരകളോട് നേരം പോക്കാണല്ലേ.
ആ ഏ
എക്സ്ക്യൂസ് മീ,
ഇതൊരു കേസ് വന്നിട്ടാ ദൈവമേ, ഐശ്വര്യമായിട്ട് കിട്ടില്ല കേസ്.
ഏ ഷൈൻ ഷൈൻ ഷൈൻജി ഷൈൻജി,
എക്സ്ക്യൂസ് മീ, ഇതല്ലേ കാർത്ത്യായനി ഡിറ്റക്റ്റീവ് ഏജൻസി?
അതെ, ഇതാണ് കാർത്ത്യായനി ഡിറ്റക്റ്റീവ് ഏജൻസി.
ഒരുപാട് പ്രമാദമായ കേസുകൾ കണ്ടുപിടിച്ച രണ്ട് സി ഐ ഡികളാണ് ഞങ്ങൾ.
അതെ, ഞങ്ങളുടെ ബുദ്ധിയാണ് ഇവിടെ മെയിനായിട്ട് കേസ് കണ്ടുപിടിക്കാനുള്ള കാരണം.
ദാസന് വിജയനും ശേഷം ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ഞങ്ങൾ രണ്ടുപേരാണ്.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ മതി മതി മതി, അതൊക്കെ മെയിൻ ആളോട് പറഞ്ഞാൽ മതി കേട്ടോ. ഇങ്ങോട്ട് വാ, രണ്ടുപേരും വാ.
ഇവനെന്താണ് സമ്മതിക്കുന്നത്?
എന്താണ്
എന്റെ ഭർത്താവിനെ കാണാനില്ല.
കാണാനില്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി വിവരം പറഞ്ഞാ പോരെ?
ആ
അല്ല പിന്നെ ഇതെന്തിനാ ഇങ്ങനെ തുറന്നിട്ടേക്കുന്നേ?
ആ ഞങ്ങ
അതെ, ഇവിടാണ് ഇവിടാണ്.
നിങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഞാൻ വന്നത്.
ഓ ഭർത്താവിനെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം അല്ലേ?
ആ
അപ്പൊ അതിപ്പോ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കാം. ഞങ്ങൾക്ക് ഒരുപാട് കേസുകളുണ്ട്.
എങ്ങനെ?
പക്ഷേ
അല്ല, എങ്ങനെയാ നിങ്ങളുടെ ഫീസും കാര്യങ്ങളും?
ഒരു ഇരുപത്തയ്യായിരം രൂപ കിട്ടിയാൽ നമുക്കത് ചെയ്യാം.
ഇരുപത്തയ്യായിരം രൂപയോ?
അതെ അതെ.
അത്രേ ഉള്ളൂ? ഇരുപത്തയ്യായിരം അമ്പതിനായിരം കാശ് എനിക്കൊരു പ്രശ്നമല്ല. ആളെ കണ്ടുപിടിച്ചു തരാം.
അല്ല, ഈ ഇരുപത്തയ്യായിരം എന്ന് പറഞ്ഞാൽ അഡ്വാൻസ് ആണ്. പിന്നെ കണ്ടുപിടിച്ച് കഴിയുമ്പോൾ ഇരുപത്തയ്യായിരം രൂപ കൂടി തരണം.
ആ, അതാണ് ഞങ്ങളുടെ അങ്ങനെ രീതി.
അപ്പൊ എന്റെ ഭർത്താവിനെ കുറിച്ച് ഒരു രണ്ടു വാക്കൊന്ന്.
ഇതെന്താ സമ്മേളനമാണ്?
അല്ലടാ, ഭർത്താവിനെ കുറിച്ച് അറിയണ്ടേ?
ആ അങ്ങനെ പറ,
എന്ത്
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച്
കഷ്ടത്തിലാക്കുന്ന വേലായുധനാണോ മോളുടെ ഭർത്താവ്?
തല്ലാറൊക്കെ ഉണ്ട്, പക്ഷെ വേലായുധനല്ല.
ഉണ്ട്. അങ്ങനെയുള്ളവൻ പോട്ടങ്ങാട് എന്തിനാണ് അതിനെ തിരക്കി പോണത്?
ഒരു ഭർത്താവില്ലാത്ത ഭാര്യയുടെ വേദന നിങ്ങക്ക് പറഞ്ഞാ മനസ്സിലാവൂല.
ഓ
എനിക്ക് മനസ്സിലാവും.
ഇതൊക്കെയാണ് നമ്മളെ വീഴ്ത്തിക്കളയുന്നത്.
നീടാ
ഒരു ഭർത്താവില്ലാത്ത ഭാര്യയുടെ വിഷമം എനിക്ക് മനസ്സിലാവും.
ഡാടാ, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്.
എന്നുണ്ട്.
നീ എന്തിനാ അങ്ങാടിയിലാണ്?
എന്താടാ ഞാൻ ഭയങ്കര സങ്കടമാ കൊച്ചിന്.
കൂത്താട്ടുകുളത്ത് പോയി ഇതുപോലെ സങ്കടം മാറ്റി ഒരെണ്ണം വീട്ടിലുണ്ടാ, രണ്ട് പിള്ളേരും ഉണ്ടാ.
ആ
അത് ഇതും വേണം വേണം.
അത് വേണ്ട.
മിണ്ടായി. അതെ, ഞങ്ങൾ അന്വേഷിച്ച് തരാം. പൈസ ഓക്കെ ആണല്ലോ. അപ്പൊ ഞങ്ങൾ സി ഐ ഡികൾ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറയണം.
പൈസ ഓക്കെയാണ്. ആ ആ പറയാ പറയാ.
ഓക്കെ? എന്താണ് നിങ്ങളുടെ ഭർത്താവിന്റെ പേര്?
എന്താണ് നിങ്ങളുടെ ഭർത്താവിനെ കാണാതായത്?
ഭർത്താവ് അവസാനം പോലെ എന്താണ് കഴിച്ചത്?
കയ്യിൽ എന്തെങ്കിലും ആയുധങ്ങൾ കരുതിയിരുന്നു?
മറ്റു സ്ത്രീകളുമായിട്ട് വല്ല ബന്ധമുണ്ടായിരുന്നു ഭർത്താവ്?
അയൽക്കാർ പറഞ്ഞു നിങ്ങൾ എപ്പോഴും തർക്കമാണെന്ന് പറഞ്ഞാൽ
ഒന്ന് നിർത്തിക്കാണോ?
നിങ്ങളുമായിട്ട് ഓടിക്കോട.
ഇതെന്ത് പാടാണിത്? എല്ലാം മൂന്ന് കൂടി പൈ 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 എന്ന് പറഞ്ഞോണ്ടിരുന്ന് ഞാൻ എങ്ങനെ ഉത്തരം പറയും? ഒരു സമാധാനത്തിലൊക്കെ ചോദിച്ചൂടെ?
അല്ല, കുഴപ്പമില്ല.
ഇതെന്താടാ?
സോറി ട്ടാ, പെട്ടെന്നുള്ള എന്റെ ടെൻഷൻ കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്.
ഏ
നിങ്ങളിങ്ങനെ സ്പീഡിൽ ചോദിക്കല്ല, നിങ്ങൾ ഓരോരുത്തരായിട്ട് സമാധാനത്തിൽ പതുക്കെ ചോദിക്കേ.
അതാണ്
ആ, അതാ അത് പറയുന്നതല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ.
ആ
അതാ
അതാണ്
സമാധാനത്തിൽ ചോദിച്ചാൽ മതി പതുക്കെ അല്ലേ? എന്താണ് ഭർത്താവിന്റെ പേര്?
ഭർത്താവ് എന്നാണ് കാണാതായത്?
അവസാനമായി പോകുമ്പോൾ എന്താണ് കഴിച്ചത്?
എന്തെങ്കിലും ആയുധം അയാൾ കരുതിയിരുന്നോ?
മറ്റു സ്ത്രീകളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഒന്ന് നിർത്തണോ?
ഇത് സമാധാനത്തിൽ ഏടാ
ഇതെന്ത് പാടാണിത്? സമാധാനത്തിൽ ചോദിക്കാൻ വേണ്ടി ഇങ്ങനെയാണോ ചോദിക്കണത്?
പിന്നെ താനല്ലോടോ സമാധാനത്തെ നിർത്തി നിർത്തി ചോദിക്കാൻ പറഞ്ഞു.
കാശ് പോകും. ആദ്യമായിട്ട് വന്ന കേസാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ കീപ്പ് ചെയ്തോളാം.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ അന്വേഷിച്ചോളാം, കുഴപ്പമില്ല.
ആ
ഈ പിന്നെ ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ?
ആ ഭർത്താവ് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
ആണോ? അത് കാണില്ല, അതല്ലേ മെയിൻ.
ഈ മദ്യപിച്ച് മതോന്മത്തനായി നടക്കുന്ന നിങ്ങളെ തല്ലുന്ന ഭർത്താവിൻ്റെ അല്ലേ?
ആ
അയാളെ തന്നെ വേണം നിങ്ങൾക്ക്.
അതെ വേണം.
ഓക്കെ. അയ്യോ, ഈ പുള്ളിയാ?
അറിയോ?
അറിയാം എനക്ക്,
ഇയാളറിയാത്ത മലയാളികളുണ്ടാടാ?
എനിക്കറിയാം.
ആളുടെ ഭാര്യ.
ഇദ്ദേഹമാണോ നിങ്ങളുടെ?
അല്ല, പുള്ളിയുടെ ഭാര്യയല്ല ഞാൻ.
ഇത് സംവിധായകൻ ആദർശമല്ലേ?
ആഹാ അല്ല, എൻ അല്ലല്ല, എന്റെ ഭർത്താവിനെ കാണാനില്ലല്ലോ.
ഇയാളാണോ ഭർത്താവ്? പിന്നെ ആ
അപ്പൊ നിങ്ങളിപ്പോ അന്വേഷിച്ച് കണ്ടുപിടിച്ച് തരുമ്പോഴേ ഇതുപോലെ സുന്ദരനും സൽസ്വഭാവിയ ഒരാളാ കണ്ടുപിടിച്ച് തരാം.
ആ ആ അങ്ങനെ
എന്റെ പൊന്നു മങ്ങളെ, ഇതേ കാർത്ത്യായനി ഡിറ്റക്റ്റീവ് ഏജൻസിയാണ്, അല്ല മഹാ എക്സ്ചേഞ്ച് വേണമല്ലോ ഒരെണ്ണത്തിന് കൊണ്ടു നടത്തിന് കൊണ്ടുപോയാൽ അല്ലേ?
ആ അല്ലേ അല്ലേ പൊക്കോ, അന്വേഷിച്ചേക്കാം.
അല്ല, ഞാൻ പൈസ എത്ര വേണ തരാം.
അല്ല പൈസ വേണ്ട കേട്ടോ, ഇത് കിട്ടോ, ഇത് കൊണ്ടുപോയിക്കോ, അന്വേഷിച്ചോളാം കേട്ടാ, പൊക്കോ.
അല്ല, അത് കണ്ടുപിടിച്ചോളാം. പോ, പോയിക്കോ. അയ്യയ്യേ, ദേടാ,
ശ്ശേ, ഗണപതിക്ക്
അണിഞ്ഞൊരുങ്ങി വന്നേക്ക്.
ഒരു പേര്, ഒരു കാര്യം ഞാൻ
വെച്ച് തന്നെ കാക്കും.
ആ എന്താ എന്ന് വെച്ചാ
പറയട്ടെ, ഈ കമ്പനിയുടെ പേര് മാറ്റാം, മാരേജ് ബ്യൂറോ. ഇതേ എല്ലാവരും ഒന്ന് അന്വേഷിക്കണം, ചെക്കനെ വേണം പെണ്ണിനെ വേണം. എന്താണ് കണ്ടുപിടിച്ചു കൊടുക്കടാ.
നീ ഒന്ന് വെറുതെ ഇരി, എങ്ങനെയാലും കേസുണ്ടാക്കി അമ്മാന്റെ കാശ് കൊടുക്കണ്ടാണ്.
ഇവന്മാട്ട് തടിക്കച്ചവടം ബ്രോക്കർ പണിയൊക്കെ ആയിട്ട് നടന്നു വെച്ച്
ഏ,
എടി, പത്രം തുറന്നാലും ടി വി കണ്ടാലും വാർത്തയിൽ അപ്പടി കേസും ബഹളവും, നമുക്ക് മാത്രം ഒരു കേസും പറ്റില്ല.
ഒരു കിടിലൻ കേസ് വരുന്നുണ്ട്.
എന്നാ കണ്ണട വെച്ചോ, കറങ്ങാം.
ഏയ്, ഇത് നീ വെച്ചോ, ഞങ്ങൾ കണ്ടട വെക്കൂല.
അതെന്തിനാ?
നിനക്കുള്ള കേസാണ്, നിനക്ക് കറങ്ങാൻ പറ്റിയൊരു കേസ്.
ഏത് കേസ്? എന്ത് കേസാടാ?
നിന്റെ അമ്മാവനാടാ പോത്തേ വരേണ്ടത്.
എടാ ഞാൻ ഇല്ലെന്ന് പറഞ്ഞേര്. എന്താ
ഇല്ലെന്ന് ഞാൻ ഉണ്ടെന്ന് ഞാൻ പറയും.
എന്തായി?
എന്താവാൻ
ഏ
ഒന്നും ആയില്ലേ? എപ്പത്തരും പൈസ?
അമ്മാവാ, അതായത് ഒന്ന് രണ്ട് കേസുകൾ ഇപ്പൊ വരുന്നുണ്ട്.
ആ ഉണ്ടല്ലോ, രണ്ട് കേസിന്റെ കൂടെ ഉണ്ടല്ലോ.
ഇനിയൊരു സത്യം പറയട്ടെ, അമ്മാവന് കാശ് തരാനായിട്ട് കവർ ഞാൻ മേടിച്ചുകൂടെ വെച്ചേച്ചാ.
ആ എന്നാ താമസിക്കുന്ന എന്താണ്? കാശെടുക്കിട്ട് വാ പോട്ടെ.
പക്ഷേ കവറിലിടാൻ പൈസ വേണ്ടേ? കവർ മാത്രം തന്നാ മതിയോ?
അയ്യോ കാശ് വേണം, കാശ് വേണം, കാശ് വേണം. പൈസ ഇപ്പത്തരും പറ.
പൈസ ഞാൻ നാളെ തരാം.
നാളെ തരാം, മറ്റന്നാ തരാം. ഇപ്പൊ എത്ര നാളായടാ? ഇങ്ങോട്ടാ ഇങ്ങോട്ട് വന്നേ.
അങ്ങോട്ട് ചെല്ലടാ.
എന്റെ മകളുടെ കല്യാണത്തിന് വെച്ചിട്ട് പതിനഞ്ച് ലക്ഷം രൂപയാ ഇവനെടുത്ത് കൊടുത്തത്.
ആ ആ
സ്വന്തമായിട്ട് തൊഴിൽ വേണമെന്ന് പറഞ്ഞപ്പ ഇവൻ പറഞ്ഞു കേസൊക്കെ കൊട്ടക്കണക്കിന് വരും, ആറ് മാസം ആകുമ്പോ കാശ് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായടാ പൈസ മേടിച്ചിട്ട്?
ഞാൻ
പൈസ കിട്ടണം, എനിക്ക് പൈസ ഇട്ട് പോകാൻ പറ്റിയത്.
നീ എന്ത് ചെയ്താ നീ എന്ത് ചെയ്താ പതിനഞ്ച് ലക്ഷം രൂപ നീ എന്ത് ചെയ്താ അതൊന്ന് പറ.
ഒറ്റടി വെച്ചെന്നല്ല ഓഫീസ്. അമ്മാവ ഞാൻ നാളെ കാശ് തരാം. ഇന്നൊരു കാശ് തരാം.
കാശ് തരുമോ? കാശ് തന്നില്ലെങ്കിൽ മൂന്ന് പേരെ പേരെഴുതി വെച്ചിട്ട് ഞാൻ അവിടെ കെട്ടിത്തൂക്കിച്ചാകും.
ആ അയ്യോ അമ്മാവ, ഇത് ഇനി ആരോടും പോയി പറയരുത്.
ആ ആ എന്താ?
അമ്മാവൻ ചത്ത് കഴിയുമ്പോ പിന്നെ ആരും അറിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്ക് ആ കേസ് അന്വേഷിക്കാമല്ലോ.
അയ്യോ എടാ, ഇവനെ കൊന്നിട്ടൊന്ന് അന്വേഷിക്കാൻ പിള്ളേർക്കെങ്കിലൊക്കെ പോടാ.
ആ നീ ഒറ്റ കാരണമല്ല ഞങ്ങൾ രണ്ടുപേരും വെട്ടിപ്പേ.
എന്തൊരു കഷ്ടം. എന്തിന്
എടാ, അയാൾ ആത്മഹത്യ ചെയ്യുമ്പോ ഞങ്ങളുടെ പേരും കൂടി എഴുതി വെക്കും.
അതൊക്കെ വെറുതെ പറഞ്ഞ.
ഹലോ ഹലോ മസ്കറ്റ്
എന്റെ പൊന്നു സുഹൃത്തെ, നിക്കർ മേടിക്കാൻ കാശില്ലായിരിക്കും. അപ്പൊ നിങ്ങൾ ഈ ബക്കറ്റ് പരിപാടി ഇങ്ങോട്ട് കയറി വന്നാൽ
ബക്കറ്റല്ല, മസ്കറ്റ് മൈക്കൽ. ഞാനിവിടെ വന്നത് എന്റെ മകളുടെ കല്യാണം.
അയ്യോ, ഇപ്പൊ ഞങ്ങൾക്ക് ഈ കേസിന്റെ തിരക്കും കാര്യങ്ങളും കൊണ്ട് അത് തന്നെയല്ല സാറുമായിട്ട് ഒരു പരിചയമില്ല.
ആണ് പ്രശ്നം.
ഞങ്ങളെ കല്യാണത്തിന് പരിചയമെന്ന് പറഞ്ഞാൽ
പരിചയമില്ലാത്ത ആൾക്കാർക്ക് കല്യാണത്തിന് പോവാറില്ല, അതാണ് സത്യം.
അത് ഞാൻ കല്യാണം വിളിക്കാൻ വന്നതല്ല,
പിന്നെ
പിന്നെ
എന്റെ മകളെ കെട്ടാൻ പോകുന്ന ചെറുക്കന്റെ വീട് ഇവിടെ അടുത്താണ്.
ആ
അപ്പൊ നിങ്ങളൊന്ന് പോയി എങ്ങനെയുണ്ട് ചെറുക്കനെന്നൊക്കെ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കി അറിയണം.
അത് ഞങ്ങൾ അന്വേഷിക്കാം.
അതിനുവേണ്ടി ഞാൻ ഒരു പതിനഞ്ച്
ഏ പതിനയ്യായിരം നടക്കുകയില്ല, പതിനയ്യായിരം നടക്കുകയില്ല.
നടക്കേല.
പതിനയ്യായിരം അല്ല പതിനഞ്ച് ലക്ഷം രൂപ വരെ ഞാൻ ഇറക്കും.
പതിനഞ്ച് ലക്ഷം ലക്ഷം നീ ഒന്നേടാ, പൂത്ത കാശാണല്ലോ പതിനഞ്ച് ലക്ഷം രൂപ വരാന്ന്.
പതിനഞ്ച് ലക്ഷം രൂപ വരെ.
രക്ഷപ്പെടും നമ്മള്.
എങ്ങനെയും സംഭവം പിടിച്ചു കൊടുക്കണം കേട്ടോ, പൈസ കിട്ടും.
പിടിക്കണം പിടിക്കണം.
ഏതായാലും നിങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്ത് ഞാൻ പൈസ ഫുൾ അങ്ങോട്ട് തന്നേക്കാം.
അല്ല, അത് ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ള പ്രതിനെ കണ്ടുപിടിച്ച് തരാം. അല്ല, ഈ പ്രതിയല്ല, വരനെ കണ്ടുപിടിച്ച് തരാം.
ഇരുപത്തിനാല് പ്രതിയല്ല,
അപ്പൊ ഈ ഫോട്ടോ വല്ലതും ഉണ്ടോ?
ഫോട്ടോ ഉണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് പയ്യൻ.
ഇതാണോ?
എങ്ങനെയുണ്ടാള്? എന്റെ ഫോൺ നമ്പർ എഴുതി വിളിക്കണല്ലേ?
എടുക്കലാ. ആ, സാറിന്റെ ഫോൺ നമ്പറാണ് എഴുതിയേക്കുന്നത്.
ഇതിന്റെ കാര്യങ്ങളൊന്ന് ഡീറ്റെയിൽസ് ആയിട്ട് കണ്ടു. ആ സാറിന്റെ എന്റെ ഫോൺ നമ്പറാണ്.
എത്രയും പെട്ടെന്ന് ഇരുപത്തിനാല് മണിക്കൂർ എടുക്കില്ല, പന്ത്രണ്ട് മണിക്കൂറിൽ ഞങ്ങൾ കണ്ടുപിടിക്കാം.
പതിനഞ്ച് ലക്ഷം രൂപ അപ്പൊ നിങ്ങളുടെ സ്പോട്ടിൽ അങ്ങോട്ട് തരികയാണ്.
Okay okay,
okay okay.
okay, സന്തോഷം.
ദാ, ഇനി ഒന്നും നോക്കാനില്ല.
അതെ അതെ,
മൂന്ന് പേര് മൂന്ന് വഴിക്ക് പോകണം. ആളെ കണ്ടെത്തണം, പതിനഞ്ച് ലക്ഷം മേടിക്കണം.
എടാ പൊട്ടാ, മൂന്ന് പേര് മൂന്ന് വഴിക്ക് പോയാൽ ആകെ ഒരു ഫോട്ടോയിലുള്ള എങ്ങനെ കണ്ടെത്തും?
ആ കൺഫ്യൂസ്.
ഇതാണ് പറഞ്ഞത്. ഞാനാണ് ഈ കമ്പനിയുടെ ഇതിന്റെ മെയിൻ.
ആ എന്താണ്
അല്ല നീ അല്ല, നിനക്ക് ബുദ്ധിയില്ല. ബുദ്ധിയില്ലാത്തവനെയൊക്കെ കൊണ്ട് ഇതിന്റെ മെയിൻ ആക്കി വെച്ചേച്ചാ ഇതാ ഈ കുഴപ്പങ്ങൾ സംഭവിക്കും. പിടിയടാ പിടിയടാ. മൂന്ന് പേർക്കും പോട്ടെ, ഇനി പരാതിയില്ലല്ലോ.
നീ എനിക്ക് മൂക്കും വായും മാത്രമേ ഉള്ളൂ.
മൂന്ന് പേര്.
എനിക്ക് കണ്ണാണ് കിട്ടിയത്.
അയ്യോ എനിക്ക് താണ്ട ചുണ്ടും മീശയും.
ഇതെന്താടാ?
എടാ ഇതിങ്ങനെ നമ്മൾ പോയി എങ്ങനെ തിരക്കൂടാ ആളെ?
എടാ ഇതാടാ പൊട്ടാ, നിനക്കൊക്കെ ബുദ്ധിയില്ലെന്ന് പറയുന്നത്.
ആ
ചേർത്ത് നോക്കടാ പൊട്ട, ചേർത്ത് വേടാ. ആളെ പിടി കിട്ടിയാ
ഇപ്പൊ
ആ ഇപ്പൊ ഓക്കെ, വാ പോയി ഇപ്പൊ തന്നെ ഇത്
പിന്നെ മൂന്ന് മണിക്ക് പോടാ അന്വേഷിച്ചു. ഇവനൊക്കെ എന്തോ പറയണോ
ദേ പോലെ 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 ദേ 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 ദേ.
കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. എന്താ
ഈ പുള്ളിക്ക് ഭ്രാന്താണ്, എപ്പോഴും എപ്പോഴും വരണ്ടല്ലോ.
എടാ ഇത് കൊടുക്കാന്ന് ഞാൻ ഏ
എന്തായി എന്തായി പൈസയുടെ കാര്യം?
ആവാ.
അമ്മാവ ഇപ്പൊ ഒരു കേസ് വന്നിട്ടുണ്ട്, പതിനഞ്ച് ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അത് മതി,
ഞങ്ങൾ എത്രയും പെട്ടെന്ന് ആ പയ്യനെ അന്വേഷിച്ചു കൊടുത്ത് പതിനഞ്ച് ലക്ഷം രൂപ മേടിച്ചിട്ട് ഞാൻ അമ്മാവനെ തരാം. അമ്മാവനൂടെ ഇരിക്കും, ഇപ്പൊ തന്നെ കാശ് തരാം കേട്ടാ.
അത് മതി, അത് മതി.
സന്തോഷമായല്ല?
ആ
ഓക്കെ.
ഹലോ,
ദേ അമ്മാവ, ഈ സാറാണ് ഞാൻ കേസ് വന്നത്.
ഞാനൊരു കേസ് ഏൽപ്പിച്ചിരുന്നു.
എന്റെ മക്കള് കണ്ടുപിടിച്ച് തരും.
ഏ
ആ പതിനഞ്ച് ലക്ഷം രൂപ എന്റെ താ, എന്റെ കയ്യിൽ താ.
ഏ പണം എൻ്റെ ആവശ്യത്തിനുണ്ട്, അത് ഞാൻ കൊടുത്തു. പക്ഷെ ഞങ്ങൾ തമ്മിലൊരു ഡീലുണ്ട്.
അതെ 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 അതെ. എന്താണ് അഡ്വാൻസ് ആണെങ്കിൽ തന്നിരുന്നു ഏ
ഇങ്ങോട്ടത് ഒരു കാര്യം പറയാം. അത് അതല്ല, ഞാൻ ഇവിടുന്ന് നിങ്ങളെ ഈ കേസ് ഏൽപ്പിച്ചിട്ട് ഞാൻ പുറത്തോട്ട് പോയല്ല.
ഓ എന്താണ്?
വന്നപ്പോ എനിക്ക് ജംഗ്ഷനിൽ വെച്ചൊരു കോള് വന്നു. ഞാൻ എൻ്റെ മോളെ കെട്ടാൻ വേണ്ടി ആ ഒരു പയ്യന്റെ കാര്യം പറഞ്ഞില്ല, അവൻ വേറെ പെണ്ണിനെ വിളിച്ചിട്ട് ഇറങ്ങിപ്പോയി.
ആ ഏ
അപ്പൊ അതുകൊണ്ട് ഈ കേസ് നിങ്ങൾ അന്വേഷിക്കണം.
അല്ല, അപ്പൊ ഒരു കാര്യം ചെയ്യാം, ആ ഒളിച്ചോടി പോയി അവരെ കുറിച്ച് ഞങ്ങൾ അന്വേഷിക്കാം.
അല്ല അത് വേണ്ട, ഞാൻ വേറെ ഇനിയൊരു ചെറുക്കൻ്റെ കാര്യം വരും, അപ്പൊ ഞാൻ വരാം.
അല്ല സത്യത്തിൽ വേറെ കേസില്ല.
അല്ല ഞാൻ വേറെ വേറെ സംഭവം സെറ്റ് ചെയ്യേണ്ടി വരും ഞാൻ കേട്ടാ.
ആണോ?
ഓക്കെ എന്നാ ഓക്കെ.
അമ്മാവനടുത്ത് പറയടാ.
ഓ, എന്ത് പറയാനാണ് പറ.
ഇതേ
ഏ
എന്തായി?
എന്താവാൻ?
എന്താവാൻ അമ്മാവാ, ഇനിയിപ്പോ അടുത്ത കേസ് വന്നിട്ട് ഞാൻ അമ്മാവന്റെ കാശ് തരാം.
എന്ന് വരും, എന്ന് വരും?
ഏ ഇപ്പൊ അടുത്ത ദിവസം വരും, അന്നേരം ഞാൻ കാശ് തരും, ഉറപ്പായിട്ട് തരാം.
എന്റെ മകളുടെ കല്യാണം നടക്കേണ്ട പൈസയാണ്.
അതെ,
ആ എപ്പ തരും? നീ പൈസ തരാതെ ഞാൻ അവിടുന്ന് പോയല്ല.
പൈസ തരാ പോയല്ലേ?
ആ ഇല്ല.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, മെയ് മൂന്നാം തീയതി അമ്മാവന്റെ പൈസ തരാം.
ആ എങ്ങനെ തരും?
മെയ് മൂന്നാം തീയതി ഞങ്ങളുടെയൊക്കെ ബോസ് അമ്മാവൻ കേട്ടതാണ്, പവനായി ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുന്നുണ്ട്.
ആ
അമ്മാവൻ പവനായിനെ ചെന്ന് കണ്ട് പറഞ്ഞ എന്ത് കാര്യം പവനായി സാധിച്ചു തരും. അമ്മാവൻ ചെന്ന് പറഞ്ഞാൽ മതി, അമ്മാവനെ പറ്റിച്ച് മുങ്ങിയവരെ പവനായി കണ്ടെത്തി തരും.
ആ എന്നാരും പറ്റിച്ചിട്ട് മുങ്ങിയിട്ടില്ലല്ലോ
ഞങ്ങൾ അമ്മാവനെ പറ്റിച്ച് മുങ്ങാൻ പോവുകയാണല്ലോ.
മരുമോനെ.
എസ്കേപ്പ്!
Comedy Masters.